അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പ്രിയമുള്ളവരെ, ഇന്ന് ഈ വീഡിയോ ചെയ്യാൻ കാരണം ഞാൻ 2-3 ദിവസങ്ങൾക്ക് മുമ്പ് ഇട്ട ഒരു വീഡിയോക്ക് താഴെ ഒരാൾ ഒരു കമൻ്റ് ഇട്ടിട്ടുണ്ട്. എന്താണ് ആ കമൻറ്റ് എന്ന് പറഞ്ഞാൽ, എന്താണ് സമസ്ത, എന്തിനാണ് സമസ്ത, നാട്ടിലൂടെയുള്ള പള്ളി മദ്രസൊക്കെ സമസ്തൻ്റേതാണ് പറഞ്ഞ് നടക്കുക. അങ്ങനെ പറഞ്ഞ് നടക്കുന്നുണ്ടെങ്കിൽ സമസ്തക്ക് ഉസ്താദന്മാർ ചിലവൊക്കെ കൊടുത്തൂടെ, അതേപോലെ ശമ്പളം കൊടുത്തൂടെ, ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു കമൻ്റാണ് അതിൽ കണ്ടത്. നമ്മളൊക്കെ മനസ്സിലാക്കേണ്ട വിഷയം, ഈ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന് പറയുന്ന ഈ മഹത്തായ പ്രസ്ഥാനം എന്ന് ഇല്ലായിരുന്നുവെങ്കിൽ എന്തായിരിക്കും നമ്മുടെയൊക്കെ അവസ്ഥ എന്നുള്ളത് നമ്മൾ നല്ല പോലെ മനസ്സിലാക്കേണ്ടതുണ്ട്. ഇന്ന് നമ്മൾ ഖുർആൻ ഓതുന്നുണ്ടെങ്കിൽ, നല്ല നിലയിൽ നിസ്കരിക്കുന്നുണ്ടെങ്കിൽ, പ്രാർത്ഥിക്കുന്നുണ്ടെങ്കിൽ, മരണപ്പെട്ടവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ടെങ്കിൽ, നമ്മുടെ മരണപ്പെട്ടു പോയ ഉമ്മാൻ്റെയും ഉപ്പാൻ്റെയും പേരിൽ യാസീനോദി ദുആ ചെയ്യുന്നുണ്ടെങ്കിൽ, എന്തിനു മാത്രം പറയണം, അക്ഷരങ്ങൾക്ക് പശകില്ലാതെ രണ്ട് ഷഹാദത്ത് കലിമ ഉറക്കെ പറയാൻ നമുക്ക് ധൈര്യമുണ്ടായത് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന് പറയുന്ന ഈ മഹത്തായ പ്രസ്ഥാനം ഈ കേരളത്തിൽ ഉണ്ടായത് കൊണ്ടായിരുന്നു. അല്ലെങ്കിൽ നമ്മുടെയൊക്കെ അവസ്ഥ എന്തായിരിക്കുമെന്ന് നമ്മൾക്ക് ഊഹിക്കാൻ പോലും കഴിയൂല. അത്രത്തോളം മതപ്പതിച്ച ഒരവസ്ഥയിലേക്ക് നമ്മൾ എത്തുമായിരുന്നു. പക്ഷേ അതിൽ നിന്നും നമ്മെ ഒരുപാട് വാർത്തെടുക്കുകയും ദീനി ചിട്ടയുള്ളവരാക്കുകയും ദീനിൻ്റെ ഓരോ കാര്യങ്ങളും പഠിപ്പിക്കുകയും അതിനുള്ള സൗകര്യങ്ങൾ ഉണ്ടാക്കുകയും ചെയ്തത് ഇവിടെ സമസ്തയാണ്. അത് ആരും ഇല്ല എന്ന് പറയാൻ, അത് ഇല്ല എന്ന് പറയാൻ ഒരാൾക്കും സാധ്യമല്ല. നമുക്കറിയാം, ഈ കേരളത്തിൽ മുജാഹിദ് പോലെയുള്ള പുത്തൻവാദികളിൽ പുത്തൻ പ്രസ്ഥാനക്കാർ ഉടലെടുത്തപ്പോൾ അതിനെ തടയിടാൻ അന്നുണ്ടായിരുന്ന പണ്ഡിതന്മാർ മുതിർന്നിട്ടില്ലായിരുന്നുവെങ്കിൽ ഇന്ന് പള്ളിക്കാടുകളിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന നമ്മുടെ ഉമ്മമാരുടെയും ഉപ്പമാരുടെയും പേരിൽ ദുആ ചെയ്യുവാനും യാസീൻ ഓതുവാനും നമ്മളാരും ഉണ്ടാവുകയില്ല.
അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ നമ്മളുണ്ടാവൂല. കാരണം അതൊക്കെ ശിർക്കായി മാറുമായിരുന്നു. നമ്മുടെ നിസ്കാരങ്ങളിൽ നമ്മൾ ഓതുന്ന സുബഹി നിസ്കാരത്തിനുള്ള കുനൂത്ത് അത് നമുക്ക് ഉണ്ടാകുമായിരുന്നില്ല. ഇന്നുള്ള പള്ളികളിലൊക്കെ ജുമഅക്ക് പോലും ആണുങ്ങളും പെണ്ണുങ്ങളും പങ്കെടുക്കുന്നൊരു ചുറ്റുപാടുണ്ടാകുമായിരുന്നു. തറാവീഹ് 20 റക്അത്തുള്ള തറാവീഹ് നമ്മളൊക്കെ നിസ്കരിക്കേണ്ടിയിരുന്നത് 8 റക്അത്തായിരുന്നു. ഇങ്ങനെ എണ്ണിപ്പറയുകയാണെങ്കിൽ ഒരുപാട് ഒരുപാട്. എന്തിനു മാത്രം പറയണം? മരണപ്പെട്ട വീടുകളിൽ യാസീൻ ഓതുന്നതിന് പകരം, ഖുർആൻ ഓതുന്നതിന് പകരം നാട്ടുവർത്തമാനങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥാവിശേഷത്തിലേക്ക് നമ്മൾ എത്തുമായിരുന്നു. നമ്മുടെ സ്വന്തം ഉമ്മയും ഉപ്പയും മരിച്ചു കിടക്കുന്ന ആ സദസ്സിൽ നമ്മളിപ്പോൾ ചെയ്യുന്നത് അവർക്ക് വേണ്ടി ദുആ ചെയ്യുകയാണ്, അവർക്ക് വേണ്ടി യാസീൻ ഓതുകയാണ്, അവർക്ക് വേണ്ടി ദിക്റുകൾ ചൊല്ലുകയാണ്, ഖുർആൻ ഓതുകയാണ്. ഈ ഒരവസ്ഥ നമുക്ക് വരുമായിരുന്നില്ല. ഈ ഒരവസ്ഥയിലേക്ക് നമ്മൾ എത്തുമായിരുന്നില്ല സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ അന്നത്തെ ദീർഘവീക്ഷണമുള്ള പണ്ഡിതന്മാർ ഇല്ലായിരുന്നുവെങ്കിൽ, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഇല്ലായിരുന്നുവെങ്കിൽ നമ്മുടെ അവസ്ഥ അധപ്പതിച്ചു പോകുമായിരുന്നു. അങ്ങനെ ഈ കേരളത്തിലുള്ള മുസ്ലിം സമൂഹത്തിനെ ഒരു ദീനി ചിട്ടയോടുകൂടെ വാർത്തെടുത്തത് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയാണ്. ഈ സമസ്തയെയാണ് നിങ്ങൾ പറയുന്നത് എന്ത് സമസ്ത എന്ന്. ഈ സമസ്തയെക്കുറിച്ചാണ് നിങ്ങൾ പറയുന്നത് നാട്ടിലുള്ള പള്ളിയും മദ്രസയും സമസ്തയുടേതല്ല എന്ന്. നമ്മുടെ മദ്രസകളും നമ്മുടെ പള്ളികളും എല്ലാം ഉണ്ടാകാൻ കാരണം അത് സമസ്ത തന്നെയാണ്. സമസ്ത ഉണ്ടാകുമായിരുന്നില്ല എങ്കിൽ ഇവിടെ ഒരുപാട് പുത്തൻവാദികളുടെ ഒരുപാട് ബിൽഡിങ്ങുകളായി നമ്മുടെ മദ്രസകളും പള്ളികളും മാറുമായിരുന്നു. അതിനെയൊക്കെ ഇല്ലായ്മ ചെയ്തത് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയാണ്. ഇത് മനസ്സിലാക്കാതെയാണ് പല ആളുകളും എന്ത് സമസ്ത എന്ന് പറയുന്നത്. നാട്ടിലുള്ള മദ്രസയിലും പള്ളിയിലുള്ള ഉസ്താദുമാർക്ക് ശമ്പളം കൊടുക്കേണ്ടത് സമസ്തയാണെന്ന് പറയുമ്പോൾ നമ്മുടെ നാട്ടിൽ നിസ്കാരത്തിന് നേതൃത്വം നൽകുന്ന, നമ്മുടെ മക്കളെ പഠിപ്പിക്കുന്ന ഉസ്താദുമാർക്ക് ശമ്പളം കൊടുക്കേണ്ടത് സമസ്തയാണെന്നോ? നമ്മുടെ മക്കളെ പഠിപ്പിക്കേണ്ടത് നമ്മുടെ കടമയാണ്, നമ്മുടെ ബാധ്യതയാണ്. അത് നമ്മുടെ സമ്പത്ത് കൊണ്ടായിരിക്കണം. അതാണ് ദീന് പഠിപ്പിച്ചത്. അത് നമ്മുടെ മുതൽ കൊണ്ടാകുമ്പോഴാണ് അതിലൊരു ഗൗരവമുണ്ടാവുകയുള്ളൂ, അതിന് പ്രാധാന്യമുണ്ടാവുകയുള്ളൂ.
നമുക്കറിയാം, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ കാലോചിതമായി ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ മക്കളുടെ പഠനത്തിന് വേണ്ടി, ഇസ്ലാമിക പുരോഗതിക്ക് വേണ്ടി, നമ്മുടെ ജീവിതത്തിലുള്ള ഇസ്ലാമികമായ ഓരോ കാര്യങ്ങൾ വാർത്തെടുക്കുന്നതിന് വേണ്ടി, ഇസ്ലാമികമായ നിസ്കാരങ്ങളും സക്കാത്തുകളും നോമ്പുമൊക്കെ അത് നല്ല രീതിയിൽ ചെയ്യുന്നതിന് വേണ്ടി, കർമ്മങ്ങളൊക്കെ നല്ല രീതിയിലാകുന്നതിന് വേണ്ടിയുള്ള അത് എങ്ങനെ ജനങ്ങൾക്ക് മനസ്സിലാകണം, നമ്മുടെ മക്കൾക്ക് മനസ്സിലാക്കണം, അതിനുള്ള സജ്ജീകരണങ്ങളൊക്കെ കാലോചിതമായി കണ്ടെത്തുകയും അതിനുള്ള സൗകര്യങ്ങൾ ഒരുക്കുകയും അതൊക്കെ ജനങ്ങളിലേക്ക് സമർപ്പിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്ത് സമസ്ത എന്തിന് എന്ന് ചോദിക്കുമ്പോൾ അവരൊക്കെ ഇന്ന് എവിടെയാണ് ജീവിച്ചിരിക്കുന്നത്? എന്താണ് അവർ സമസ്തയെക്കുറിച്ച് പഠിച്ചിട്ടുള്ളത്? ഏതായാലും ആ കമൻ്റിട്ട ആള് ഒരു പുത്തൻവാദിയായിരിക്കും എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. അവരൊക്കെ സമസ്തയെക്കുറിച്ച് പഠിക്കേണ്ടതുണ്ട്, സമസ്തയുടെ ഓരോ പ്രവർത്തനങ്ങളെക്കുറിച്ച് പഠിക്കേണ്ടതുണ്ട്. എന്തെങ്കിലും പറയുമ്പോൾ അതിന് എന്തെങ്കിലും തട്ടുത്തരങ്ങൾ കമൻ്റിടുന്ന ഒരു അവസ്ഥാവിശേഷം ഉണ്ടാവാൻ പാടില്ല. സമസ്തയെക്കുറിച്ചും അതിൻ്റെ ആലിമീങ്ങളെക്കുറിച്ചും ഒരുപാട് നമ്മൾ പഠിക്കേണ്ടതുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെയും അതിൻ്റെ പണ്ഡിതന്മാരുടെയും കാൽക്കീഴിൽ പാറ പോലെ ഉറച്ചു നിൽക്കാൻ നമുക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.